നമസ്കാരം. 9-ാം ദിവസം കടന്നതോടെ ഇസ്രയേൽ Iran യുദ്ധം മറ്റൊരു ദിശയിലേക്ക് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ലോകം വീക്ഷിക്കുന്നത്. ഇന്നലെ വരെ എല്ലാവരും കരുതിയത് Iran ഇനി എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും, എപ്പോൾ ഖൊമേനി കൊല്ലപ്പെടുമെന്നായിരുന്നു. എന്നാൽ ഇന്നലെ Iran ആഞ്ഞടിച്ചു. Iran ഇന്നലെ വരെ കരുതിയത് അവരുടെ ആയുധങ്ങളെല്ലാം തീർന്നു, മിസൈലുകളെല്ലാം തീർന്നു, മിസൈലുകൾ അയക്കാനുള്ള സംവിധാനങ്ങളും തകർന്നു, അതെല്ലാം ഇസ്രയേൽ തകർത്തു എന്നാണ്. നമുക്കറിയാം, കഴിഞ്ഞ 9 ദിവസം മുമ്പാണ് ഇസ്രയേൽ Iran യുദ്ധം ആരംഭിച്ചത്. ഇസ്രയേൽ ഒരു പുലർക്കാലത്ത് ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ, ഇറാന്റെ പരമാധികാരത്തെ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ആ രാജ്യത്തിനുള്ളിലേക്ക് കടന്ന് ടെഹ്റാനിലും മറ്റും അവർ നടത്തിയ ആക്രമണങ്ങൾ, അതേപോലെ ആണവായുധ കേന്ദ്രങ്ങളിലെല്ലാം അവരുടെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളിലെല്ലാം ബോംബിട്ട് തകർക്കാൻ ശ്രമിച്ചു. അതുവഴി 6 ശാസ്ത്രജ്ഞന്മാരെയും അതേപോലെ 2 സൈനിക ഉദ്യോഗസ്ഥന്മാരെയും വധിക്കുകയുണ്ടായി. വീണ്ടും ഒരു അതിൻ്റെ അധ്യക്ഷനായി വന്ന അതിൻ്റെ മേധാവിയായി വന്ന അധ്യക്ഷനെയും സൈനിക മേധാവിയെയും അവർ വധിക്കുകയുണ്ടായി. ഈ വിധത്തിൽ ഏത് സമയത്തും ഖൊമേനി കൊല്ലപ്പെടും, അതായത് ആത്മീയ നേതാവ്, പരമോന്നത നേതാവായി ഇറാന്റെ പരമോന്നത നേതാവായി ഖൊമേനി കൊല്ലപ്പെടും, ഏത് സമയത്തും ഇനി Iran തകർക്കപ്പെടും, ഇറാഖിനെ പോലെ എല്ലാം ഇല്ലാത്ത ഒന്നുമില്ലാത്ത രാജ്യമായി മാറും എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് Iran തിരിച്ചടിച്ചത്. അവർ യുദ്ധം പ്രഖ്യാപിക്കുന്നു. 2 ദിവസത്തേക്ക് തിരിച്ചാക്രമണം കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവരുടെ എല്ലാ ശേഷിയും തീർന്നു എന്ന് കരുതിയിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നലെ Iran ആഞ്ഞടിച്ചത്. ഇസ്രയേലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ നടത്തിയ ആക്രമണം ശക്തമായിരുന്നു. മാത്രമല്ല, അവരുടെ വ്യോമ പ്രതിരോധ മാർഗങ്ങളെല്ലാം, അയൺ ഡോം എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് അതിനൊക്കെ മറികടന്നുകൊണ്ടാണ് പുതിയ സംവിധാനത്തിൽ പുതിയ മിസൈലുകൾ ഉപയോഗിച്ചത്. സെജ്ജിൽ മിസൈലുകൾ അതേപോലെ ക്ലസ്റ്റർ ബോംബുകളും ഉപയോഗിച്ചുള്ള അവരുടെ ആക്രമണം ശരിക്കും ഇസ്രയേൽ വരണ്ടു എന്നുള്ളത് വേണം സത്യം പറയാൻ. കാരണം ഇന്നലെ വരെ അവർ കരുതിയതോടെ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിന്നിരുന്ന സ്ഥലത്താണ് പെട്ടെന്ന് ഈ ആക്രമണം ഉണ്ടായത്. ഇതിൻ്റെ പിന്നിൽ റഷ്യയും ചൈനയുമാണ്. റഷ്യയും ചൈനയും കൃത്യമായി ഇറാന്റെ പരമാധികാരത്തെ അവരുള്ളിലേക്ക് കയറി ആക്രമിക്കുന്ന രീതി, ആണവായുധങ്ങൾക്കെതിരെ, ആണവായുധ സംരക്ഷണ കേന്ദ്ര സ്ഥലങ്ങൾക്കെതിരെ നടത്തുന്ന ഇസ്രയേലിൻ്റെ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിച്ചു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞത് അമേരിക്ക, അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് അമേരിക്ക ഈ യുദ്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, അതിലേക്ക് കടക്കാൻ പാടില്ല, ഉണ്ടെങ്കിൽ അതിൻ്റെ അങ്ങനെ പറഞ്ഞിട്ടുള്ളെങ്കിൽ അതിന് മറുവശം കൂടെയുണ്ട്, റഷ്യ ഈ യുദ്ധത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. ചില ആണവ കേന്ദ്രങ്ങളിലെല്ലാം റഷ്യക്കാരാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇടപെടാൻ പാടില്ല, ഇടപെട്ടാൽ അമേരിക്കയ്ക്ക് ഭവിഷ്യത്തായി തീരും, ഞങ്ങളും യുദ്ധത്തിന് ഇറങ്ങുമെന്ന് തന്നെയാണ് റഷ്യ പറഞ്ഞത്. അത് ശരിക്കുള്ള ഒരു തിരിച്ചടി തന്നെയായിരുന്നു. ഇന്നലെ വരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് വൺ സൈഡ് ഇറാനെ സഹായിക്കാൻ ആരുമില്ല എന്നാണ്. ഇതിനകം ചൈനയും റഷ്യയും ഒറ്റക്കെട്ടായി ഇറാന്റെ കൂടെ നിൽക്കുക മാത്രമല്ല, ചൈനയുടെ ചില പോർ വിമാനങ്ങൾ ഇവിടെ അവർക്ക് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ്, ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഉണ്ടായതോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇറാൻ പൂർവാധികം ശക്തമായി ഇസ്രയേലിനെതിരെ ആഞ്ഞടിക്കുന്നത്. ശരിക്കും ഇറാൻ ശക്തമായ രൂപത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ 1/3 വലിപ്പമുള്ള 87 97 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഇറാനെ തകർക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇറാന്റെ കൈവശം അത്യാധുനിക ഉപകരണങ്ങളുണ്ട്. റഡാർ സംവിധാനങ്ങളെ വെട്ടിച്ച് അകത്തേക്ക് കടക്കുക പ്രയാസമാണ്. ഇന്നലെ വരെ പറഞ്ഞിരുന്നത് ഇറാൻ യുദ്ധ ആയുധങ്ങൾ അയക്കുമ്പോൾ, മിസൈലുകൾ അയക്കുമ്പോൾ, ബോംബുകൾ അയക്കുമ്പോൾ ഞങ്ങളെ അറിയിക്കാറില്ല, ഞങ്ങൾ മുന്നറിയിപ്പ് നൽകാറില്ല എന്നാണ്. ഇസ്രയേൽ നടത്തുന്ന ഓരോ യുദ്ധവും കൃത്യമായി പറയാറുണ്ട്, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ബോംബിടാൻ പോവുകയാണ് എന്ന്. ഇന്നലെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത്, അതേപോലെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഞങ്ങൾ ഖൊമേനിയെ കൊല്ലുമെന്നാണ്. ഖൊമേനിയെ കൊല്ലുമെന്ന് പറയുന്നൊപ്പം തന്നെ അവർ പറഞ്ഞത് ഈ സിവിലിയൻ മേഖലയിൽ ആശുപത്രിയിലും മറ്റും ബോംബിട്ടത് ഞങ്ങൾ സഹിക്കില്ല, ഇതൊക്കെ യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണെന്ന്. അങ്ങനെ യുദ്ധ നിയമങ്ങൾ ലംഘിച്ച് ആണെന്ന് പറയുന്ന ഇസ്രയേൽ ഇന്നും അവർ ഹമാസിൻ്റെ അവിടെ അഭയാർത്ഥി ക്യാമ്പിൽ, കുട്ടികളും സ്ത്രീകളുമുള്ള അഭയാർത്ഥി ക്യാമ്പിൽ, ഭക്ഷണം വിളമ്പുന്ന അഭയാർത്ഥി ക്യാമ്പിൽ ബോംബിട്ട് 70ഓളം പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് തങ്ങൾക്ക് എന്തുമാകാം. അതായത് ഹമാസിൻ്റെ പലസ്തീനിൽ കയറി അവിടെയുള്ള ഹോസ്പിറ്റലുകളെല്ലാം ബോംബിട്ട് തകർത്ത്, അതേപോലെ അവരുടെ ആവാസ സ്ഥലങ്ങളെല്ലാം, ടെൻറ്റുകളെല്ലാം, അഭയാർത്ഥി ക്യാമ്പുകളെല്ലാം ബോംബിട്ട് അവിടെയുള്ള ഏകദേശം 1 ലക്ഷം പേരെ കൊന്നിട്ടുള്ള ഇസ്രയേലിന് അവരുടെ കാര്യം വരുമ്പോൾ ന്യായമാണ്, മറ്റുള്ളവർക്ക് അത് ന്യായമല്ല. എന്തായാലും ട്രംപ് പറഞ്ഞ് നിർബന്ധിച്ച് നിർദ്ദേശിച്ച് ആരംഭിച്ച യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് തീരാൻ പോകുന്നില്ല. അപ്പോൾ 9 ദിവസമാകുമ്പോൾ ഇതിൻ്റെ പരിസമാപ്തി തീരുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വ്യാപകമാകുകയാണ്. ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചു. അതോടൊപ്പം മറ്റു രാഷ്ട്രങ്ങൾ ജർമ്മനിയും ഫ്രാൻസുമെല്ലാം ഈ ബ്രിട്ടനുമെല്ലാം ഈ കാര്യത്തിൽ ഇടപെട്ടു. അവർ ഇന്ന് അവരുടെ ഒരു പിന്നെ ഇറാൻ്റെ പ്രതിനിധി അടക്കം പങ്കെടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പ്രവർത്തനത്തിലാണ് നീങ്ങുന്നത്. എന്തായാലും ഇസ്രയേൽ നടത്തുന്ന ഭീകരാക്രമണങ്ങൾ, ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണങ്ങൾ, മിസൈൽ നടത്തുന്ന മിസൈൽ ആക്രമണങ്ങൾ, അതായത് ടെഹ്റാനിലേക്കും മറ്റേ ഇറാൻ്റെ വ്യോമ മേഖലയിൽ കടന്നിട്ടാണ് ആക്രമണം നടത്തുന്നത്. ഇറാന് വ്യോമ മേഖല അത്ര ശക്തമല്ല. അതേസമയം മിസൈല് മറ്റുള്ള ആയുധങ്ങൾ ഉണ്ടെന്ന തെളിവാണ് ഇന്നലെയും ഇന്നും അവർ നടത്തിയ ആക്രമണങ്ങൾ. മിസൈലിൽ 30 മിസൈൽ വർഷിച്ചപ്പോൾ ഏകദേശം 10 മിസൈലുകളാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴൊന്നും യുദ്ധം നിർത്തുകയില്ല എന്നുള്ളത് ഒരു 100% വലിയ സത്യമാണ്. ഈ സജ്ജൽ സജ്ജിൽ മിസൈലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 18 മീറ്റർ നീളവും 1.2 മീറ്റർ വീതിയും 23,600 കിലോഗ്രാം വെയിറ്റുമുള്ള ഇതിൽ 700 കിലോഗ്രാം വരെയുള്ള ആയുധങ്ങൾ കയറ്റാൻ പറ്റും, ബോംബുകളടക്കമുള്ള കയറ്റാൻ പറ്റും. ഇപ്പോൾ ക്ലസ്റ്റർ ബോംബ് ഇരുതല മൂർച്ചയുള്ള സംഭവമായിട്ടാണ് ഇപ്പോൾ സജ്ജിൽ മിസൈലുകൾ വർഷിച്ചിട്ടുള്ളത്. അതിൽ ക്ലസ്റ്റർ ബോംബുകൾ ഏകദേശം മുകളിൽ നിന്ന് തന്നെ പൊട്ടി, ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും എന്നല്ല, നൂറുകണക്കിന് ബോംബുകളാണ് ഉണ്ടാവുക. അത് പൂക്കുറ്റി വിരിഞ്ഞ് എങ്ങനെയാണോ ചെതറുന്നത് അതേപോലെ എല്ലാ മേഖലകളിലേക്കും ഒരു ഏകദേശം ഇത് താഴേക്ക് പതിക്കുന്നതിന് മുമ്പ് തന്നെ പൊട്ടി തകർന്ന് എല്ലാ മേഖലയും പൊട്ടി ബോംബുകൾ വർഷിക്കും. വലിയ തോതിൽ തന്നെ ഇസ്രയേലിന് നഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ള കാര്യം സംശയമില്ല. അവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടുന്ന് മിസൈൽ പുറപ്പെടുമ്പോൾ തന്നെ കൃത്യമായി അവരുടെ ഏത് ആംഗിളിലേക്കാണ് ഏത് ഭാഗത്തേക്കാണ് വരുന്നത് കണ്ടുപിടിക്കാൻ പറ്റും. എന്നത് റഡാറിനെ വെട്ടിച്ചുകൊണ്ടാണ് സജ്ജൽ ബോംബുകൾ, സജ്ജൽ മിസൈലുകൾ വർഷിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇന്ത്യ ഏകദേശം ഇന്ന് 500ഓളം ആളുകളെ, 1000-ഓളം ആളുകളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോരുകയുണ്ടായി ഇറാനിൽ. അതിനുവേണ്ടി വ്യോമപാത തുറന്നു കൊടുത്തു ഇന്ത്യക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഇന്നലെ 100 പേരെ ഇന്ത്യ എത്തിച്ചിരുന്നു. ഇനിയും 20,000-ത്തോളം പേർ അവിടെ നിന്ന് ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരേണ്ടതുണ്ട്. അതിൽ ഇസ്രയേലും ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ പലായനം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. ഇന്നലെ വരെ അവർക്കുണ്ടായിരുന്ന സംരക്ഷണം, സുരക്ഷിതത്വം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇസ്രയേൽ ഏത് സമയത്തും എവിടെയും ക്ലസ്റ്റർ ബോംബുകളും അതേപോലെ സജ്ജൽ മിസൈലുകളും വർഷിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓരോ നിമിഷവും സത്യമായി വരികയാണ്. ഇസ്രയേൽ സുരക്ഷിതമല്ല, അവരുടെ അയോൺ ഡോമൊക്കെ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു എന്ന്, അതൊന്നും സുരക്ഷിതമല്ല. അയൺ ഡോമൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് സജ്ജൽ മിസൈലുകൾ അവിടെ വർഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇപ്പോൾ ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് കടക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമാണ്. കാരണം മറ്റു രാജ്യങ്ങളും ഇതിൽ ഇടപെടാൻ തുടങ്ങിയിരിക്കുന്നു. റഷ്യയും ചൈനയും ഇറാൻ്റെ കൂടെ കൃത്യമായി കൂടുകയാണെങ്കിൽ അതൊരു ലോകമഹായുദ്ധത്തിലേക്ക്, മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് കടക്കുമെന്നും വിവിധ രാജ്യങ്ങൾ ഇവരോടൊപ്പം പങ്കുചേരുമെന്നുള്ള കാര്യം സംശയമില്ല. ഇവിടെ ഇറാൻ തോറ്റു കഴിഞ്ഞാൽ അത് അറബ് രാഷ്ട്രങ്ങൾക്ക് വലിയ മാരകമായ തിരിച്ചടിയായി മാറുമെന്ന് മനസ്സിലാക്കി ഇറാൻ്റെ കൂടെ ഇല്ലാത്ത UAEയും അതേപോലെ സൗദി അറേബ്യയും അങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഇറാനോടൊപ്പം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും യുദ്ധം ഇവിടെ അവസാനിക്കുന്നില്ല. നന്ദി, നമസ്കാരം.